നമസ്കാരം. പാവപ്പെട്ട ആദിവാസി കുടുംബങ്ങൾക്കുള്ള വീട് നിർമ്മാണത്തിനായുള്ള ഫണ്ട് തട്ടിയെടുത്തവർ തീർച്ചയായിട്ടും കുറ്റവാളികൾ തന്നെയാണ്. ഇത്തരത്തിൽ പാവങ്ങൾക്കുള്ള പദ്ധതികൾ വഴി ലക്ഷങ്ങളും കോടികളും സമ്പാദിക്കുന്ന ഇടനിലക്കാരും രാഷ്ട്രീയക്കാരും നിരവധി ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴും അതൊക്കെ നടക്കുകയും ചെയ്യുന്നു. ആദിവാസികൾക്ക് പദ്ധതികളെക്കുറിച്ചോ അവർക്കുള്ള ആനുകൂല്യങ്ങളെക്കുറിച്ചോ അറിയില്ല. അതുകൊണ്ട് അവരെ പറ്റിക്കാനും അവരെ കബളിപ്പിച്ച് പണം തട്ടിയെടുക്കാനും എളുപ്പവുമാണ്. അട്ടപ്പാടി ഭൂതിവഴി ഊരിലെ ഏഴ് ആദിവാസി കുടുംബങ്ങളുടെ വീട് നിർമ്മാണത്തിനുള്ള പതിമൂന്ന് ദശാംശം ആറ് രണ്ട് ലക്ഷം രൂപ, കൃത്യമായി പറഞ്ഞാൽ പതിമൂവായിരത്തി അറുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ തട്ടിയെടുത്ത് അവരെ വഞ്ചിച്ച കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് കേസിലെ ഒന്നാം പ്രതി Nilambur നഗരസഭാ standing committee chairman P M Basheer അടക്കമുള്ള പ്രതികളുടെ ഹർജി ഹൈക്കോടതി തള്ളി. ആദിവാസി പീഡന നിരോധന നിയമം നിലനിൽക്കില്ല എന്ന പ്രതികളുടെ വാദത്തിൽ വിചാരണ കോടതിക്ക് തീരുമാനമെടുക്കാമെന്നും ജസ്റ്റിസ് പി ജി അജിത് കുമാർ ഉത്തരവിട്ടു. സി പി ഐ മലപ്പുറം ജില്ലാ കമ്മിറ്റി അംഗം കൂടിയായ പി എം ബഷീർ, Nilambur മയ്യന്താനിയിലെ അബ്ദുൽ ഗഫൂർ, അഗളി പഞ്ചായത്ത് അംഗമായിരുന്ന ജാക്കിർ എന്നിവരാണ് കേസ് തള്ളണം എന്ന ആവശ്യവുമായി ഹൈക്കോടതിയെ സമീപിച്ചത്. Mannarkkad S C S T POCSO special കോടതി പ്രതികളുടെ ആവശ്യം നേരത്തെ തള്ളിയതോടെയാണ് ഹൈക്കോടതിയെ ഇവർ സമീപിച്ചത്. ഭൂതിവഴി ഊരിലെ റങ്കി, രേശി, കലാമണി, പാപ്പാൾ, കാളികാടൻ, ശാന്തി, ചെല്ലി എന്നീ ആദിവാസി വിഭാഗത്തിൽപ്പെട്ടവരാണ് തട്ടിപ്പിന് ഇരയായത്. തട്ടിപ്പിന് ഇരയായ കലാമണിക്ക് വേണ്ടി R Ranjith Manjeri, senior public prosecutor M K Pushpalatha, പ്രതികൾക്ക് വേണ്ടി ക്രിമിനൽ അഭിഭാഷകൻ എസ് ശ്രീകുമാർ എന്നിവർ ഹാജരായി. പി എം ബഷീർ Nilambur നഗരസഭാംഗമായിരിക്കെ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിലാണ് അട്ടപ്പാടി ഭൂതിവഴി ഊരിലെ ആദിവാസികളുടെ ഭവന നിർമ്മാണത്തിനായുള്ള എ ടി എസ് ബി പദ്ധതിയുടെ കരാറുകാരനായത്. അഗളിയിലെ പഞ്ചായത്ത് അംഗമായ ജാക്കിറിന്റെ സഹായത്തോടെയാണ് ബഷീറും സുഹൃത്തായ അബ്ദുൽ ഗഫൂറും കരാറുകാരായി എത്തിയത്. സിമന്റ് പോലും ആവശ്യത്തിന് ഉപയോഗിക്കാതെ യാതൊരു ഗുണനിലവാരവുമില്ലാതെയാണ് വീട് പണി നടത്തിയത്. പണി പൂർത്തീകരിക്കാതെ മൂന്ന് ഗഡുക്കളായി മൂന്ന് ലക്ഷത്തി എൺപത്തിരണ്ടായിരം രൂപ ഓരോ കുടുംബത്തിൽ നിന്നും വാങ്ങിയെടുത്തു. ശുചിമുറികളും വാതിലും നിലമ്പണിയുമടക്കം പൂർത്തീകരിക്കാതെ വീട് വാസയോഗ്യമല്ലാത്ത അവസ്ഥയിലായപ്പോൾ ആദിവാസികൾ പ്രതിഷേധിച്ചു. വീടുകൾ വിണ്ടുകീറുകയും മഴയത്ത് ചോർന്നൊലിക്കാനും തുടങ്ങി. ഇതോടെ ലൈഫ് മിഷൻ പദ്ധതിയിൽ ഓരോ കുടുംബത്തിനും സർക്കാർ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി ഒരു ലക്ഷത്തി ഇരുപത്തി എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ അനുവദിച്ചു. ഇതറിഞ്ഞ ബഷീർ ഭവന പദ്ധതിയിൽ ഉൾപ്പെടാത്ത പണം തട്ടിയെടുക്കുന്നതിന് ഊരിലെത്തി. അടുത്ത ഗഡു പണം ലഭിക്കാൻ എല്ലാവരെയും ആധാർ ബാങ്ക് അക്കൗണ്ടുമായി ബന്ധിപ്പിക്കണമെന്ന് പറഞ്ഞ് ഇവരെ കാറിൽ അഗളി എസ് ബി ഐ ബാങ്കിൽ എത്തിക്കുകയായിരുന്നു. ഇവിടെ നിന്ന് ഓരോരുത്തരുടെയും അക്കൗണ്ടിൽ എത്തിയ ഒരു ലക്ഷത്തി ഇരുപത്തി എണ്ണായിരം രൂപ രേഖകളിൽ ഒപ്പുവെപ്പിച്ച് ബഷീറിന്റെ അക്കൗണ്ടിലേക്ക് മാറ്റി. ഓരോരുത്തർക്കും അഞ്ഞൂറ് രൂപ നൽകി കോളനിയിൽ തിരികെ കൊണ്ടുവിട്ടു. പിന്നീടാണ് കബളിപ്പിക്കപ്പെട്ട വിവരം പാവപ്പെട്ട ആദിവാസികൾ മനസ്സിലാക്കിയത്. ഇതോടെ അഗളി പോലീസിൽ പരാതി നൽകി. അഗളി പോലീസ് ബഷീർ അടക്കമുള്ളവരെ പ്രതി ചേർത്ത് കേസെടുത്തു. കേസ് അട്ടിമറിക്കാൻ പോലീസിന്റെ ഇടപെടലുമുണ്ടായി. കിട്ടുന്ന കാശ് വാങ്ങി കേസ് തീർക്കാൻ പോലീസ് ഉപദേശവും കൂടിയായതോടെ ആദിവാസികൾ അന്നത്തെ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും മന്ത്രി എ കെ ബാലനെയും കണ്ട് പരാതി പറഞ്ഞു. മന്ത്രി എ കെ ബാലന്റെ ഇടപെടലിലാണ് കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറിയത്. ക്രൈംബ്രാഞ്ച് പി എം ബഷീറിനെ ഒന്നാം പ്രതിയാക്കി കേസെടുക്കുകയായിരുന്നു. അറസ്റ്റിലായ ബഷീർ അഞ്ച് ദിവസം റിമാൻഡിൽ ജയിലിലായിരുന്നു.
നിയമ പോരാട്ടത്തിനിടെ തട്ടിപ്പിനിരയായ പാപ്പാൾ, കാളികാടൻ എന്നിവർ മരണപ്പെട്ടു. വിചാരണ നടപടികൾ ഇഴഞ്ഞു നീങ്ങിയതോടെ തട്ടിപ്പിനിരയായ കലാമണി ഹൈക്കോടതിയെ സമീപിച്ചു. മൂന്ന് മാസത്തിനകം വിചാരണ നടപടികൾ പൂർത്തിയാക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടു. ഇതിനിടെ പി എം ബഷീർ കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ച് വിചാരണയ്ക്ക് സ്റ്റേ വാങ്ങുകയായിരുന്നു. ഈ ആവശ്യം ഹൈക്കോടതി തള്ളി. വകുപ്പുകൾ ചുമത്തുന്നതിൽ വിചാരണ കോടതിക്ക് തീരുമാനമെടുക്കാമെന്ന് ഉത്തരവിട്ടതോടെ ആദിവാസി ഭവന തട്ടിപ്പ് കേസിൽ ഇനിയിപ്പോൾ വിചാരണയ്ക്ക് വഴിയൊരുങ്ങുകയാണ്.
എൻ്റെ പേര് കലാമണിയാണ്. അട്ടപ്പാടി ഭൂതുവഴി ഊരിലാണ്. ഞങ്ങളുടെ ഒരു നമ്മുടെ വീട് എ ടി എസ് പി പകരം നമുക്ക് ആറ് ലക്ഷം രൂപത്തോളം വീട് പാസ്സായി തന്നു I T D പിയിൽ. അതിൽ നമ്മൾ കോൺട്രാക്റ്റുമായിട്ട് കൊടുത്തു. നമ്മുടെ വാർഡ് മെമ്പറാണ്. നമ്മൾ മൂന്ന് മാസത്തോളം ഞങ്ങൾ വീട് കെട്ടിത്തരാം. എനിക്ക് അറിഞ്ഞ ആൾക്കാരൊന്ന് ഞാൻ വിളിച്ചിട്ട് നിങ്ങൾ കോൺട്രാക്റ്റ് കൊടുത്താൽ മതി, നിങ്ങൾ മൂന്ന് മച്ച മൂന്ന് മാസത്തോളം ഞങ്ങൾ വീട് പൂർത്തിയാക്കിയിട്ട് താക്കോൽ തരാമെന്ന് നമ്മൾ മെമ്പർ വന്ന് നമ്മുടെ വാർഡ് മെമ്പർ പറഞ്ഞപ്പോൾ ആ ശരിയെന്ന് വിശ്വസിച്ച് നമ്മൾ അതിൽ സമ്മതിച്ചു. പഞ്ചായത്തിൽ ആ മല മലപ്പുറം Nilambur ബഷീർ എന്ന ആളെ ഇവർ അറിഞ്ഞ ആളെ വിളിച്ചിട്ട് വന്ന് പഞ്ചായത്തിൽ നമ്മുടെ ഏഴുപേരും ഒപ്പിടിച്ചിട്ട് മീറ്റിംഗ് പോലെ, ഒപ്പിടിച്ചിട്ടില്ല, ഞങ്ങളിങ്ങനെ കോൺട്രാക്ട് ചെയ്യുന്ന ആൾക്കാരാണ്, നിങ്ങൾ സമ്മതമാണോ ചോദിച്ചിട്ട് നമ്മൾ നല്ല രീതിയിൽ ചെയ്യുന്നു വിചാരിച്ചിട്ട് ഞങ്ങൾ മെമ്പറിനെ വിചാരിച്ചിട്ട് ശരിയെന്ന് സമ്മതിച്ചു. അതിനുശേഷം പൈസ കയറിയപ്പോൾ ആദ്യം അമ്പതിനായിരം, പിന്നെ അതിനുശേഷം ഒന്ന് ഒരു ലക്ഷത്തി അയ്യായിരം, പിന്നെ ഒന്ന് നാൽപ്പത്, അങ്ങനെ അഞ്ച് ഘട്ടമായിട്ട് നമ്മൾ പൈസ എടുത്തു കൊടുത്തു. ആ പൈസ എടുത്തു കൊടുത്ത ശേഷം കൊടുത്തിട്ടും നമ്മുടെ ഈ ആറ് ലക്ഷത്തും അതും കൂടാതെ നമ്മുടെ ഈ പണികളും ബെൻഡിങ്ങും വെച്ചിട്ടും നമ്മുടെ ലൈഫ് മിഷന് പൈസയും ബാങ്കിൽ കൊണ്ടുപോയി ആധാർ ലിങ്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയി നമ്മുടെ പൈസയും ആധാർ നമ്മുടെ ഒപ്പ് വാങ്ങിച്ചിട്ട് പൈസയും പറ്റി പറ്റിച്ചെടുത്തു, ട്രാൻസ്ഫർ ചെയ്തു. അതിനുശേഷമാണ് നമ്മുടെ ഈ ആറ് ലക്ഷത്തോളം വീടുകളാണ് നമ്മളുടെ വീടിൻ്റെ അവസ്ഥ.